ആരാ?
മരിച്ചുപോയ സേതുമാധവന്റെ കൂട്ടുകാരാ. ഞാൻ മഹാദേവൻ, ഇത് അപ്പക്കുട്ടൻ, ഇവൻ ഗോവിന്ദൻകുട്ടി, അത് തോമസ് കുട്ടി.
നിങ്ങളെ ആരെയും ഇതിനു മുമ്പ് ഞാനിവിടെ കണ്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഫ്രണ്ട്സ് ഉള്ളതായിട്ട് സേതു പറഞ്ഞിട്ടുമില്ല.
അയ്യോ, സത്യമായിട്ട് ഞങ്ങൾ സേതുവിന്റെ കൂട്ടുകാരാ, ക്ലോസ് ഫ്രണ്ട്സ്. അല്ലാതെ
ഇങ്ങോട്ട് മാറി. അമ്മച്ചി ഞങ്ങളെപ്പറ്റി ഒന്നും അമ്മച്ചിയോട് പറഞ്ഞു കാണില്ല, പക്ഷെ അമ്മച്ചിയെ കുറിച്ചെല്ലാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ക്രിസ്മസ് രാത്രിയല്ലേ സേതു ഇവിടെ വന്ന് കയറിയത്? അത് മുതൽ എല്ലാം അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ആൻഡ്രൂസ് പറഞ്ഞു വിട്ടിട്ടാണ് സേതു ബോംബെ ഇങ്ങോട്ട് വന്നത് എന്നവൻ പറഞ്ഞിട്ടുണ്ട്.
വന്നു കയറി അന്ന് മുതൽ അവനെ സ്വന്തം മകനെ പോലെയാണ് അമ്മച്ചി കരുതിയിട്ടുള്ളതെന്ന് ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട്.
ഇതൊന്നുമല്ല, മരിച്ചേ പിന്നെ അവന്റെ മുറിയും അവന്റെ സാധനങ്ങളും അമ്മച്ചി അതേപടി സൂക്ഷിക്കുകയാണെന്ന് വരെ അവൻ പറഞ്ഞിട്ടുണ്ട്.
ഓ,
പറഞ്ഞിട്ടില്ല അല്ലേ
മിണ്ടാരിടാ.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ. സേതുവിന്റെ മരണത്തിന് ശേഷം ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
എന്ത് ചെയ്യാൻ അമ്മച്ചി, കൂട്ടുകാരനെ ഭ്രാന്തായി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ?
അമ്മച്ചി? ആക്ച്വലി ഞാൻ
നീ ഇങ്ങോട്ട് മാറി. ഞങ്ങളിപ്പോ വന്നത് ഞങ്ങൾക്ക് സേതുവിന്റെ ഒരു ഫോട്ടോ വേണം. ഞങ്ങളുടെ ലൈബ്രറിയിലെ ഒരു മെമ്പർ ആയിരുന്നല്ലോ സേതു. ഫോട്ടോ സോവനീറി കൊടുക്കാനാ.
ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ അത്ര നല്ലതല്ല, അതുകൊണ്ടാ.
നിക്ക്, ഞാൻ നോക്കട്ടെ.
വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവന്റെ കഴുത്തെ കയറി പിടിച്ചാൽ മതിയല്ലോ.
മാറി. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി.
ദാ,
ആ,
നിങ്ങളുടെയൊക്കെ വീട് എവിടെയാ?
ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉള്ളവരാ. പിന്നെ ഏറ്റവും അടുത്തത് എന്റെ വീടാ. ദേ ഈ അഡ്രസ്സിൽ അന്വേഷിച്ചാൽ മതി. ഞങ്ങൾ ആരെങ്കിലും ഒക്കെ ആയിട്ട് എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. ആരെങ്കിലും അഡ്രസ്സ് ചോദിച്ചു വന്നാലും കൊടുക്കാൻ മടിക്കണ്ട. സേതുവിനെ പോലെയും ആൻഡ്രൂസിനെ പോലെയൊക്കെ കരുതിയാൽ മതി ഞങ്ങളെ, അല്ലേ?
അതെ, ഇങ്ങനെ
ഫോട്ടോ കൊണ്ടാ മരിച്ചാണെന്ന് തോന്നില്ല. കൊള്ളാല്ലേ?
നിന്റെ വേലക്കാരൻ എടാ ഗോപി.
എന്തിനാണ് വെറുതെ അവനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത്? പറയാനുള്ളതൊക്കെ ഞാൻ തന്നെ പറയാടാ.
വേണ്ട.
ആദ്യമായിട്ട് അവൾ എന്റെ വീട്ടിൽ വന്നിട്ട് ഒന്നും സംസാരിക്കാതെ വിടുന്നത് മോശമല്ലേടാ?
ഒരു മോശമില്ല, പരിചയപ്പെടുന്നത് സംസാരിക്കുന്നതൊക്കെ ഒരുമിച്ച് മതി.
മാത്രമല്ല, നമ്മളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കണമെങ്കിൽ ഈ ഫോട്ടോ മാത്രം പോരാ, വേറെ നമ്പറിൽ ഇറക്കണം.
എന്താ സാറേ?
ദേ ആ പെണ്ണ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തന്നൊക്കെ അതുപോലെ തന്നെ പറഞ്ഞേക്കണം. തെറ്റിച്ച കൊന്നുകളഞ്ഞു. ആ ചെല്ലി ചെല്ലി ചെല്ലി.
ഞങ്ങളിവിടെ ഒളിച്ച് നിപ്പില്ല എന്ന് പറഞ്ഞേക്ക്.
ഒന്നും പറയണ്ട.
എന്താ?
ഗോവിന്ദൻകുട്ടിയുടെ വീടല്ലേ?
അതെ.
എനിക്ക് ഗോവിന്ദ്
അവള് വീണടാ, വീണു.
ആരാ?
ഇതെന്റെ ഏട്ടനാ.
ആ, ഇവിടുത്തെ സാറിന്റെ കൂട്ടുകാരനാ.
എനിക്ക് ആളെ ഒന്ന് കാണാൻ പറ്റുമോ?
അയ്യോ, അദ്ദേഹം മരിച്ചുപോയി, കണ്ടില്ലേ മാലയൊക്കെ തൂക്കിട്ടിരിക്കണ.
അതല്ല, ഇവിടുത്തെ സാറിനെ, ഗോവിന്ദൻകുട്ടി എന്നല്ലേ പേര്?
അതെ, പക്ഷെ ആളിവിടെ ഇല്ല, ക്ലബിൽ കാണും. ബോക്സിംഗ് പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞ് പോയതാ.
ഏത് ക്ലബിലെ പ്രാക്ടീസ്?
ഹരിഹർനാർ ക്ലബിൽ.
അപ്പൊ ഞാൻ അവിടെ പോയി കണ്ടോളാം.
ആ.
ഒത്തടാ, ഒത്ത്. അവള് വരുന്നതിന് മുമ്പ് നമുക്ക് ബോക്സിംഗ് തുടങ്ങിയിരിക്കണം. വേറെ റെഡിയായിക്കോ.
മഹാദേവ, നമുക്കും ബോക്സിംഗ് അറിയാൻ നമുക്ക് തോന്നിയാ പോരെ, അതിന് ശരിക്കും പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏയ്, ഇടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞിടിയായിരിക്കണം. ഈ ഇടി കണ്ടിട്ട് വേണം നമ്മൾ ആരെ വേണോ നമ്മൾ തീരുമാനിക്കാൻ.
അതെ അതെ, first impression is the best impression എന്നാ. So no compromise.
No sentiment.
No friendship.
ഇതെന്ത് പോകൃത്തരവ് കാണിക്കുന്നത്? ലോകത്ത് വേറെ എന്തൊക്കെ കളികളുണ്ട്, അതൊന്നും പോരാണ്ട് ഈ പണ്ടാരം തന്നെ വേണം.
വേണ്ട, കിളിമാസ് കളിക്കാം. കണ്ടോണ്ട് വരുമ്പം നമ്മളെ പറ്റി അവൾക്ക് നല്ല മതിപ്പായിരിക്കും. എടാ, അവളുടെ ചേട്ടൻ ബോക്സിംഗ് ചാമ്പ്യനാണെന്ന് നീയും കൂടെ കേട്ടതല്ലേ? അപ്പൊ നമ്മൾ അവന്റെ കൂട്ടുകാരനാണെന്ന് അവള് വിശ്വസിക്കണമെങ്കിൽ നമുക്ക് ഇതൊക്കെ അറിയാവുന്ന വരുത്തണം.
ധൈര്യമില്ലാത്തവനൊന്നും പ്രേമിക്കാൻ നടക്കരുത്. വന്നടാ, വരുന്നുണ്ടോ?
വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വരാൻ.
ഞാൻ
ഇവനെ ഒന്ന് പിടിച്ച് കേട്ട്.
വാടാ ഇങ്ങോട്ട്. നീ മൈക്ക് ടൈസന്റെ ഇടി കൊണ്ടിരണ്ട. ദേ ഇതുപോലെ ഇരിക്കും.
ഇതാണ്
വാ വാ, come on.
എഴുന്നേറ്റ് വാടാ.
ഇങ്ങോട്ട് എണീറ്റ് വാടാ.
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
1 2 3 4 5 6 7 8 9 10. Out.
നമുക്കിനി ഇവനെ നേരിടാം. ആ ഇടിക്ക് വീണ്. എണീറ്റ് വാടാ, എണീറ്റ് വാടാ.
കമാ, എഴുന്നേറ്റ് വാടാ. കമാ, വാടാ.
നെക്സ്റ്റ്.
കമാ,
എഴുന്നേറ്റ് വാടാ.
get up.
Come on
Come on man.
Up. എഴുന്നേറ്റ് വാടാ.
Come on, get up.
ആ പഞ്ചും. ആ എന്റെ അമ്മേ, അയ്യോ, ആ പിശാചുക്കളെ കൊണ്ടാണല്ലോ വരുന്നത്. മുഖം പൊത്തിക്കോ, മുഖം പൊത്തടാ, പൊത്തടാ മുഖം.
തെണ്ടിത്തരം കാണിക്കരുത്, തെണ്ടി.
കാണിക്കണം.
അയ്യോ
Impression is the impression. Impression.
അയ്യോ,
നീ എന്താ പറഞ്ഞത്? ധൈര്യമില്ലാത്തവൻ പ്രേമിക്കാൻ നടക്കരുത്.
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
തോമസൂട്ടി ഇവിടെ വെച്ചിരിക്കില്ല, നമുക്ക് മനസ്സമാധാനമായിട്ട് വീട്ടിൽ ചെന്നിട്ടിരിക്കാം.
നീയാണ് മൈക്ക് ടൈസൺ അല്ലടാ.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ, എന്റെ വായിക്കുന്ന എനിക്ക് അപ്പൻഡിസൈറ്റിസ് ഉള്ളതാണ്.
Excuse me,
Yes,
Govindankutty
Govindankutty അവനെ ഞാനൊരു സ്ഥലം വരെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
നിന്റെ അമ്മനെ കെട്ടിക്കാനാ.
എന്താ കാര്യം എന്നോട് പറഞ്ഞോളൂ.
ഒരു സേതുമാധവൻ അറിയോ?
ആ ആ ബോംബെ യൂണിവേഴ്സിറ്റിയിലെ ബോക്സിംഗ് ചാമ്പ്യൻ സേതുമാധവനാണ് ഉദ്ദേശിക്കുന്നത്?
അറിയോ? അതെ, ഞാൻ ആ സേതുവിന്റെ സിസ്റ്ററാ, മായ.
ഓ my God, സേതുവിന്റെ സിസ്റ്ററോ? ഞാൻ സേതുവിന്റെ ക്ലോസ് ഫ്രണ്ടാണ് തോമസ് കുട്ടി.
എവിടെയോ നിന്നെ കണ്ടിട്ടുണ്ടല്ലോ.
ഏയ്, എന്നെയോ?
ആ
ഞാൻ പുറത്തിറങ്ങാറേയില്ല. കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും.
അവരൊന്നും എഴുന്നേൽക്കാത്തതെന്താ?
ഇടി കൊണ്ട് ക്ഷീണിച്ച് കിടക്കുക.
ഓ,
ബോധം വരുമ്പോ എണീറ്റ് പൊയ്ക്കോളും.
കൊള്ളാലോ, നീ മൂന്ന് തടിയന്മാരെ ഒറ്റയ്ക്ക് ഇടിച്ച് കമത്തിരിക്കുന്നത്.
ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ. സാധാരണ അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും.
ഓ
വരും, നമുക്കപ്പുറത്തിരിക്കാം.
ആ.
ആ കഴിക്കൂ, കഴിക്കണം. മായ എന്താ കഴിക്കാത്തത്?
സേതുവേട്ടൻ എന്തിനാ ഈ നാട്ടിലേക്ക് വന്നതെന്ന് തോമസുട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ?
അതായത് കഴിഞ്ഞ ക്രിസ്മസിന് ആൻഡ്രൂസിന് വരാൻ പറ്റിയില്ല, പകരം സേതുവിനെ അയച്ചു. അങ്ങനെയാ സേതു പറഞ്ഞത്.
ഇതിനു മുമ്പും ക്രിസ്മസിന് ആൻഡ്രൂസ് വരാതിരുന്നിട്ടില്ലേ? അന്നൊന്നും പകരം ആരെയും അയച്ചിട്ടില്ലല്ലോ.
ഇത് ഞാനും ചോദിച്ചതാ. അപ്പൊ സേതു പറഞ്ഞു അമ്മച്ചിക്കൊരു സമ്മാനം കൊണ്ട് വന്നതാണെന്ന്.
സമ്മാനോ? എന്ത് സമ്മാനം?
ഇവനെന്ത് ബ്ലണ്ടർ കൈ പറയുന്നു.
എന്ത് സമ്മാനം എന്നാ പറഞ്ഞത്?
ക്രിസ്മസ് സമ്മാനം.
എന്നിട്ട് അമ്മച്ചി അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ.
അയ്യേ, അങ്ങനെ പറയാൻ മാത്രമുള്ള ഒന്നും ഉണ്ടാവില്ല. മാലയോ സാരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്നേ.
ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇനിയിപ്പോ ഇതൊന്നും പോയി അമ്മച്ചിയോട് ചോദിക്കണ്ട കേട്ടോ, നാണക്കേടാ.
സേതുവിന് ഇവിടെ ആരെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ?
ശത്രുക്കളോ? അതെന്താ അങ്ങനെ ചോദിച്ചത്?
വേറെ ഒന്നുമല്ല, ദേ ഇത് കണ്ടോ, ഒരുത്തൻ എന്നെ റോട്ടിൽ ഉരുട്ടിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു.
ഇവളെ രണ്ടു പ്രാവശ്യം വീട്ടിൽ കയറി അപകടപ്പെടുത്താൻ നോക്കി.
അതിലൊരുത്തനെ ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്.
എന്താ, ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഏയ്, അങ്ങനെ ശത്രുക്കളൊന്നുമില്ല.
അപ്പൊ അവന്മാരൊക്കെയോ?
അത് വല്ല പോക്കറ്റ് അടിക്കാരോ പിടിച്ചു പറിക്കാരോ ഒക്കെ ആയിരിക്കും.
ഞങ്ങളൊക്കെ പിടിച്ചു പറിക്കാരും പോക്കറ്റടിക്കാരും, നീ മാത്രം മാന്യൻ അല്ലടാ.
അയ്യോ, അത് ഞാനൊരു അബദ്ധം പറഞ്ഞു പോയതാ.
നിന്റെ ഒരു അബദ്ധം. പിടിച്ചോ പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് പറ, അതുപോലെ ചെയ്തോളാം.
നീ അവളെ മറക്കണം.
മറക്കണോ? ഞാനെന്തിനാ മറക്കുന്നത്? അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
അതേടാ, ഇനി നിന്റെ കാര്യം പള്ളി തന്നെ പോയി പറയേണ്ടി വരും. ആരോട് ചോദിച്ചിട്ടാടാ നീ അവളുടെ ചേട്ടൻ സമ്മാനം കൊണ്ടുവന്നാണെന്ന് പറഞ്ഞത്? ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ,
നീ അവന്റെ കൂട്ടുകാരനല്ല എന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക്.
ഒന്ന് പോടാ. ഡേ, സേതു ഇവിടെ വന്നതിനെ കുറിച്ചും ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും നമ്മളൊരു കഥ ഉണ്ടാക്കണം. ആ കഥ അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. സേതുവിന് വേണ്ടി ജീവൻ വരെ നഷ്ടപ്പെടുത്താൻ തയ്യാറായ സുഹൃത്തുക്കളാണ് നമ്മളെന്ന് ആ കഥയിലൂടെ സ്ഥാപിച്ചെടുക്കണം.
അതായത് ഈ കഥയിലെ നായകൻ സേതുവാണെങ്കിലും കയ്യടി കംപ്ലീറ്റ് നമുക്കായിരിക്കണം.
തോമസ് കുട്ടി ഇവിടെ വരൂ. നാളെ 4 മണിക്ക് ഞങ്ങൾ കോഫി ഹൗസിന്റെ മുമ്പിൽ കാണും. നീ അവളെ കൊണ്ട് അവിടെ വരണം. ഓക്കെ?
ദേ 4 മണി എന്ന് പറഞ്ഞാൽ 4 മണി, ഒരു മിനിറ്റ് താമസിക്കരുത്. ആ.
പിന്നൊരു കാര്യം, അവിടെ കൊണ്ടുവരുന്നവരെ അവളോട് അക്ഷരം മിണ്ടാൻ പാടില്ല.
മിണ്ടാൻ പാടില്ലേ? പിന്നെ അവളെന്തെങ്കിലും ചോദിച്ചാ എന്ത് പറയും?
ചോദിച്ചാ പല്ലുവേദനയാണെന്ന് പറഞ്ഞേക്ക്.
ഉവ്വ, നാളെ ഞാൻ കൊണ്ടുവരികയും ചെയ്യും, നിന്നെയൊക്കെ പരിചയപ്പെടുത്തുകയും ചെയ്യും. കാത്തിരുന്നോ.